പടിയൂരിൽ അമ്മയുടെയും മകളുടെയും മരണം കൊലപാതകം: പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ലുക്ക് ഔട്ട് നോട്ടീസ് പൊലീസ് പുറത്തുവിട്ടു. ഇരിങ്ങാലക്കുട പടിയൂരിൽ വീടിനുള്ളിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് പൊലീസ്. പടിയൂർ പതിനൊന്നാം വാർഡിൽ പഞ്ചായത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന വെള്ളാനി കൈതവളപ്പിൽ പരമേശ്വരൻ ഭാര്യ മണി, മകൾ രേഖ എന്നിവരെയാണ് ബുധനാഴ്ച ഉച്ചയോടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രതിയെന്ന് സംശയിക്കുന്ന മരണപ്പെട്ട രേഖയുടെ നിലവിലെ ഭർത്താവായ കോട്ടയം കുറിച്ചി സ്വദേശി പ്രേംകുമാറിന്റെ ഫോട്ടോയാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇയാൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പ്രേംകുമാറിന്റെ അന്നത്തെ ഭാര്യയായ വിദ്യ എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ ഉദയംപേരൂർ വിദ്യ കൊലപാതക കേസിലെ പ്രതിയാണ്. പ്രേംകുമാറിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുകയാണെങ്കിൽ താഴെ പറയുന്ന നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് പോലീസ് അറിയിച്ചു.